Aluva police സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥനാണെന്ന് പറഞ്ഞ് സ്ത്രീകളിൽ നിന്നും പണം തട്ടിയെടുത്ത് വഞ്ചിച്ചയാളെ ഒടുവിൽ Aluva പോലീസിന്റെ പിടിയിലായി. ചൊവ്വരയിൽ വാടകയ്ക്ക് താമസിക്കുന്ന കാസർഗോഡ് ബോവികാനം സമ്പത്ത് നിവാസിയിൽ ശശിധരൻ ഗോപാലനാണ് അറസ്റ്റിലായത്. മൂന്ന് വീട്ടമ്മമാരുടെ പരാതിയിലാണ് ഇയാളെ പിടികൂടിയതെങ്കിലും പിന്നീട് ജാമ്യത്തിൽ വിട്ടു. Sooraj എന്ന വ്യാജ പേരിലാണ് ഇയാൾ തട്ടിപ്പുകൾ നടത്തിയിരുന്നത്. നിരവധി പേർ ഇയാളുടെ തട്ടിപ്പിന് ഇരയായിട്ടുണ്ടെന്ന് പോലീസിന് ലഭിച്ച വിവരങ്ങൾ. എന്നാൽ നാണക്കേട് കാരണം പലരും പരാതി നൽകാൻ തയ്യാറായിട്ടില്ലായിരുന്നു എന്ന് പോലീസ് പറയുന്നു. രാവിലെ ജോലിക്കെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നിറങ്ങുന്ന ശശിധര സർക്കാർ ആശുപത്രികളിൽ, സർക്കാർ സ്ഥാപനങ്ങളുടെ പരിസരങ്ങളിലുമാണ് ആദ്യം തമ്പടിച്ചിരുന്നത്. പിന്നീട് ഇരയെ ലക്ഷ്യമിട്ട് അവർക്കാവശ്യമായ സഹായങ്ങൾ ചെയ്തുകൊണ്ടാണ് തട്ടിപ്പിന് തുടക്കമിടുന്നത്. ഈ സമയത്തിനുള്ളിൽ താൻ Aluva സ്റ്റേഷനിലെ പോലീസുകാരനാണെന്നും ഡ്യൂട്ടി ആവശ്യത്തിനായി എത്തിയതെന്നും പറഞ്ഞ് വിശ്വസ്തത നേടിയെടുക്കുകയും പരിചയത്തിന്റെ പേരിൽ ഇവരുടെ ഫോൺ നമ്പറുകൾ കൈക്കലാക്കും. ഒരു ദിവസം തന്നെ പലരെയും ഇത്തരത്തിൽ സമീപിക്കുകയും ഇയാൾ പിന്നീട് പലതവണയായി ഫോണിൽ വിളിച്ച് സൗഹൃദം സ്ഥാപിക്കുകയാണ് തട്ടിപ്പിന്റെ രണ്ടാം ഘട്ടം. ഈ അടുപ്പം മുതലെടുത്ത് പണം വാങ്ങിയെടുക്കുന്നതോടെ അയാൾ ബന്ധം അവസാനിപ്പിക്കുന്നതാണ്. പോലീസുകാരനാണെന്ന് ശമ്പളം ലഭിക്കുമ്പോൾ തിരികെ ലഭിക്കുമെന്നും വിശ്വസിച്ച് സ്വർണ്ണാഭരണങ്ങൾ പണയം വെച്ചാണ് സ്ത്രീകൾ ഇയാൾക്ക് പണം നൽകിയിട്ടുള്ളത്. രണ്ടായിരം രൂപ മുതൽ രണ്ട് ലക്ഷം രൂപ വരെ ഇയാൾ തട്ടിയെടുത്തിട്ടുണ്ട്. പണം തിരികെ ചോദിക്കുമ്പോൾ തിരക്കിലാണെന്നും മറ്റും പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയായിരുന്നു പതിവ്. പണം തിരികെ ലഭിക്കാതെ വന്നതോടെ ഇരയായ യുവതി സുഹൃത്ത് വഴി Aluva നെടുമ്പാശ്ശേരി പോലീസ് സ്റ്റേഷനിൽ സൂരജിനെ കുറിച്ച് അന്വേഷിച്ചു. എന്നാൽ അങ്ങനെ ഒരു പോലീസുകാരനില്ല എന്ന് കണ്ടെത്തുകയായിരുന്നു. പിന്നീട് ഇയാളുടെ ഫോൺ തന്ത്രപൂർവ്വം കൈക്കലാക്കി യുവതി കോൾ ലിസ്റ്റിൽ നിന്നും മറ്റു സ്ത്രീകളുടെ നമ്പറുകൾ ശേഖരിച്ചു. ഇവരെ വിളിച്ച് അന്വേഷിച്ചപ്പോഴാണ് വലിയ തട്ടിപ്പാണ് നടന്നതെന്ന് വ്യക്തമായത്. തുടർന്ന് യുവതി പോലീസിനെ സമീപിക്കുകയായിരുന്നു. പോലീസിന്റെ പിടിയിലായതോടെ ഇയാളുടെ യഥാർത്ഥ ജോലി വീട്ടുകാരും തിരിച്ചറിഞ്ഞത്. കാക്കിയും പാന്റും ഷൂസും പോലീസ് സ്റ്റൈലിലുള്ള മുടിവെട്ടുമായി മഫ്തി പോലീസുകാരന്റെ ഗെറ്റപ്പിലാണ് ശശിധർ കറങ്ങി നടന്നിരുന്നത്. കേട്ടാൽ അറയ്ക്കുന്ന തെറികൾ ഫോണിലൂടെ പറഞ്ഞിരുന്നതിനാൽ പലരും ഇയാളെ അസൽ പോലീസുകാരനായി വിശ്വസിച്ചു. സ്ത്രീകളെ ലൈംഗികമായി ദുരുപയോഗം ചെയ്തിട്ടില്ലെന്നാണ് പോലീസിന് ലഭിച്ചിട്ടുള്ള വിവരം. പോലീസ് യൂണിഫോം ദുരുപയോഗം ചെയ്തതിന്റെ തട്ടിപ്പ് വകുപ്പ് മാത്രം ഇയാൾക്കെതിരെ ചുമത്തിയിട്ടുള്ളത്.